എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pathanamthitta ജില്ലയിലെ ranni കുറുമ്പൻമുഴിയിൽ നിന്നും വനംവകുപ്പിന് ലഭിച്ച അമ്മയാനയും കൂട്ടവും ഉപേക്ഷിച്ച ഒരു ദിവസം മാത്രം പ്രായമുള്ള കുട്ടിക്കുറുമ്പൻ്റെ വിശേഷങ്ങളും പരിചരണ കഥകളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ പ്രസവിച്ച നിലയിലൊരു കാട്ടാന കുഞ്ഞ് അവിടെ ഉണ്ടെന്ന് വാർഡ് മെമ്പർ അടക്കമുള്ളവർ വിളിച്ചു.
ലക്ഷണസമ്പന്നനായ ഒരു കുട്ടിക്കുറുമ്പനെയാണ് ranni കുറുമ്പൻമുഴിയിൽ നിന്നും വനംവകുപ്പിന് ലഭിച്ചത്. അമ്മയാനയും കൂട്ടരും ഉപേക്ഷിച്ച നിലയിലാണ് അവനെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയത്. ശാരീരികമായ പ്രശ്നങ്ങളോ മുറിവുകളോ ഒന്നും അവന് ഉള്ളതായി കണ്ടില്ല. നിലത്ത് മുട്ടുന്ന വാല്, തേൻ നിറമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള ചെവികൾ, ആകെ കുസൃതിയോട് കുസൃതി, ഇതൊക്കെയാണ് അവൻ്റെ പ്രത്യേകതകൾ. റാന്നിയിലെ കുട്ടിക്കുറുമ്പനെ വനം വകുപ്പിന് കിട്ടുമ്പോൾ അതിൻ്റെ പുക്കിൾ തണ്ട് പോലും പോയിട്ടുണ്ടായിരുന്നില്ല. അതായത് പ്രസവിച്ച ഉടനെ തന്നെയാണ് അവനെ ആനക്കൂട്ടം ഉപേക്ഷിച്ചത് എന്ന് വ്യക്തം. കാട്ടാനകളുടെ രീതി അനുസരിച്ച് ഒരു പിടിയാന പ്രസവിക്കുമ്പോൾ മറ്റാനകൾ അതിന് സംരക്ഷണ കവചമൊരുക്കി നിൽക്കാറാണ് പതിവ്. എന്നാൽ റാന്നിയിൽ അങ്ങനെ ഒരു ആനക്കൂട്ടം നിന്നതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. അതായത് അത്യപൂർവമായി കാണുന്ന രീതിയിൽ കൂട്ടത്തിൽ പെടാതെ നടക്കുന്ന ഒരു പെണ്ണാനയുടെ കുട്ടിയാണ് ഇതെന്ന് സംശയിക്കണം. ആനക്കുട്ടിക്ക് കാലുറയ്ക്കാനും ആനക്കൂട്ടത്തോടൊപ്പം ചേർന്ന് നടക്കാനും മൂന്നാല് ദിവസം വേണം. ഈ സമയം അമ്മയാനയും ആനക്കൂട്ടത്തിലെ മറ്റാനകളും അധിക ദൂരം സഞ്ചരിക്കാറില്ല. ആ പ്രദേശത്ത് തന്നെ തീറ്റയെടുത്ത് അവ തുടരുകയാണ് ചെയ്യാറുള്ളത്. ഈ ആനക്കുട്ടിയെ കിട്ടിയതിൻ്റെ പരിസരത്തൊന്നും ഇത്തരത്തിൽ ആനകളുടെയോ അമ്മ ആനയുടെയോ സാന്നിധ്യം കാണുകയും ഉണ്ടായില്ല. മറ്റ് വന്യജീവികളുടെയോ മനുഷ്യൻ്റെയോ ആക്രമണം ഭയന്നോ പ്രകൃതിക്ഷോഭങ്ങൾ, പ്രതികൂല കാലാവസ്ഥ ഇവയൊക്കെ ഭയന്നോ കുട്ടിയാനകൾക്ക് അംഗവൈകല്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടോ ഇമ്മ്യൂണിറ്റിയുടെ കുറവ്, ഹെർപ്പിസ് അണുബാധ, അങ്ങനെ എന്തെങ്കിലും തള്ളയാന കുട്ടിയാനകളെ ഉപേക്ഷിക്കുന്ന പതിവുണ്ട്. പക്ഷേ ഇപ്പോൾ വനം വകുപ്പിന് കിട്ടിയിരിക്കുന്ന ആനക്കുട്ടി പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ പറയുന്നത്. കുട്ടിയാന അമ്മയാനയുടെ മുലപ്പാൽ ഒരു നേരം ഇരുന്നൂറ്റി അമ്പത് മില്ലി മുതൽ അഞ്ഞൂറ് മില്ലി വരെ ആണ് തുടക്കത്തിൽ കുടിക്കുക. പിന്നീടത് ആറ് ഏഴ് ലിറ്ററായി കൂടാറുണ്ട്. ആറുമാസത്തോളം എത്തുമ്പോൾ ഈ പാലിൻ്റെ അളവ് ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലിറ്റർ വരെ വേണ്ടിവരുമത്രേ. മൂന്ന് നാല് വയസ്സ് വരെ അമ്മയുടെ പാല് കുടിക്കാറുണ്ട്. വനം വകുപ്പിന് കിട്ടുന്ന ആനകൾക്ക് elephant ഫീഡിംഗ് ഷെഡ്യൂൾ പ്രകാരമാണ് ഭക്ഷണം നൽകുന്നത്. ഇതനുസരിച്ച് തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ലാക്ടോജിൻ ബി പ്രോട്ടീൻ, ന്യൂട്രോളിൻ എന്നിവയാണ് ആദ്യത്തെ ആറു മാസം കൊടുക്കുന്നത്. പിന്നീട് പുല്ലും മറ്റിലവർഗ്ഗങ്ങളും കൊടുക്കാൻ തുടങ്ങും. കൂടെ ചോറ്, റാഗി, പയർപൊടി, മറ്റ് പോഷകങ്ങൾ എന്നിവയും നൽകാറുണ്ട്.
പക്ഷേ ഈ കാലത്താണ് ഏറ്റവും അധികം ആനക്കുട്ടികളുടെ മരണം സംഭവിക്കാറുള്ളത്. അതിന് പ്രധാനമായും പറയുന്നത് ലാക്ടോജൻ ബി എന്നത് പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്നതാണ്. പശുവിൻ്റെ പാല് ആനയ്ക്ക് അത്ര പറ്റിയതല്ലല്ലോ. പകരം ആനയുടെ പാല് തന്നെ ആനക്കുട്ടിക്ക് കൊടുക്കുന്ന സാഹചര്യമുണ്ടായാൽ ആനക്കുട്ടികളുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണത്രേ. കെനിയയിലും മറ്റും ഇത്തരത്തിലുള്ള ധാരാളം പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊരു വിജയിച്ച പരീക്ഷണം ആനക്കുട്ടികൾക്ക് പശുവിൻ്റെ പാലിൽ നിന്നുള്ള ഈ ലാക്ടോജൻ കൊടുക്കുന്നതിന് പകരം ആടിൻ്റെ പാല് കൊടുക്കുന്നതാണ്. പല രാജ്യങ്ങളിലും അത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടറും മറ്റ് വിദഗ്ധരും ഒരു മാസം ആനയ്ക്ക് നിർണായകമായ സമയമാണ് എന്ന് പറയുന്നത് ഈ അതിജീവന സാധ്യത കണക്കിലെടുത്തിട്ടാണ്. ഹെർപ്പിസ് അണുബാധയുടെ പരിശോധനയും പ്രതിരോധ ശക്തി ഉണ്ടാകുന്നതിനും ഫീഡിംഗ് കറക്റ്റ് ആകുന്നതിനുമൊക്കെ ഈ ഒരു മാസത്തിൻ്റെ ഈ പീരീഡ് കഴിയേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ആനക്കുട്ടിയെ വനം വകുപ്പ് മറ്റേതെങ്കിലും കൂട്ടിലേക്ക് മാറ്റുക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വനം വകുപ്പിന് പലപ്പോഴും കിട്ടിയിരുന്ന ആനക്കുട്ടികളെ ആദ്യത്തെ പരിശോധനയിൽ അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ട് അതിനെ വളർത്തി വരുമ്പോൾ പിന്നീട് അതിന് ചെറിയ ന്യൂനതകളുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോട്ടൂരിൽ മനു എന്ന് പറയുന്ന ആനക്കുട്ടി കാഴ്ചയിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ വളർന്നു വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ്റെ ഒരു കണ്ണിന് തീരെ കാഴ്ച കുറവാണ്. അതേപോലെ മറ്റൊരു ആനക്കുട്ടിയെ കിട്ടിയത് അതിൻ്റെ ചെറുപ്പത്തിൽ അതിനെ കിട്ടുമ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല. വളർന്നു വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നു, അവൻ്റെ പിൻകാലുകൾ ഉള്ളിലേക്ക് അല്പം വളഞ്ഞിട്ട് ഒരു വൈകല്യമുണ്ട്. ചുരുക്കത്തിൽ തള്ളയാനയ്ക്കോ അതിൻ്റെ കൂട്ടർക്കോ ഈ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിന് കണ്ണിന് കാഴ്ച കുറവുണ്ടോ, അതിസൂക്ഷ്മമായിട്ടുള്ള ഏതെങ്കിലും വൈകല്യം അതിനുണ്ടോ എന്ന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് കൗതുകകരം അഥവാ അത്ഭുതകരം. ഈ ആനക്കുട്ടിയെ ഒഴിവാക്കിയത് അത്തരത്തിലൊരു സംഭവം കൊണ്ടാണോ എന്നുള്ളത് നാം ഇനിയും ആ കുട്ടിയെ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോഴേ അറിയാനാവൂ. ചുരുക്കത്തിൽ മനുഷ്യൻ്റെ ആധുനികമായിട്ടുള്ള വൈദ്യരംഗത്തെ പരിജ്ഞാനം പോലും കാട്ടാനയുടെ അതിസൂക്ഷ്മമായ നിരീക്ഷണത്തിൻ്റെ ഒപ്പം വരാത്ത ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറുമ്പൻമൂഴിയിൽ നിന്ന് കിട്ടിയ കുട്ടിക്കുറുമ്പനെ തള്ളയാനയും കൂട്ടരും ഉപേക്ഷിച്ചു പോയത് എന്തുകൊണ്ടാണ് എന്നറിയണമെങ്കിൽ അവൻ വളർന്നു വരട്ടെ, നമുക്ക് സൂക്ഷ്മമായി അവനെ നിരീക്ഷിക്കാം. വന്യജീവികൾക്ക് മുന്നിൽ മനുഷ്യർ എത്ര ചെറുതാണ് എന്ന് ബോധ്യപ്പെടുന്നതിനുള്ള ഒരവസരം കൂടിയായി അത് മാറട്ടെ എന്നാണ് പറയുവാനുള്ളത്. അവന് നല്ല ആരോഗ്യവും വളരെ വേഗമുള്ള വളർച്ചയും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അവന് വേണ്ടി ഒരു ഹായ് പറയണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിൽ വരുന്ന കണമല ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിലെ കുറുമ്പൻമൂഴി എന്ന സ്ഥലത്ത് നമ്മുടെ റിസർവിനോട് ചേർന്ന ഒരു സ്വകാര്യ റബ്ബർ പുരയിടത്തിൽ ഇന്നലെ രാവിലെ പ്രസവിച്ച നിലയിലൊരു കാട്ടാന കുഞ്ഞ് അവിടെ ഉണ്ടെന്ന് വാർഡ് മെമ്പർ അടക്കമുള്ളവർ വിളിച്ച് വിവരം അറിയിച്ചതിനെ തുടർന്ന് നേതൃത്വത്തിലുള്ള നമ്മുടെ ആർ ആർ ടി അടക്കമുള്ള സംഘം സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി അപ്പോൾ ഒരു സ്റ്റീപ്പായിട്ടുള്ള കുത്തനെയുള്ള ഒരു റബ്ബർ തോട്ടമാണ്. അവിടെ aana ഒരു ആനയുടെ കുഞ്ഞ് തനിയെ അത് വളരെ അവശ നിലയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ കാട്ടാനക്കൂട്ടം സാധാരണഗതിയിൽ ആന കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയല്ല കണ്ടുവരുന്നത്. എന്തോ സ്വാഭാവികമായിട്ട് അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെങ്കിലും കൂട്ടത്തിൽ കൂട്ടാൻ കഴിയാത്ത പ്രത്യേക സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ആനക്കൂട്ടം ഉപേക്ഷിച്ച് പോകാറുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാഴ്ചക്കാലം ഇവിടെ ഒരു നിശ്ചിത കാലമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ അതിൻ്റെ പരിചരണങ്ങളും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരിശോധനകളും എല്ലാം കഴിഞ്ഞ് പൂർത്തിയായി പൂർണ്ണ ആരോഗ്യം ആവുകയാണെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കോന്നി ആനക്കൂട്ടിലോ അല്ലെങ്കിൽ കൊട്ടൂരോ ഇവിടെ ആന സംരക്ഷണ കേന്ദ്രം അവിടെ മാറ്റാനുള്ള തീരുമാനമാണ്. അത് മേളിൽ നിന്നുള്ള നിർദ്ദേശം, നമ്മുടെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം സ്വീകരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഇന്ന് ഇപ്പോൾ ഇവിടെ ഒരാഴ്ചക്കാലം ഇവിടെ ഉണ്ടാവും.